ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയണത് വീണ്ടും നമ്മളൊരു കഴിഞ്ഞ ദിവസം നമ്മളൊരു മാല ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, രണ്ട് സെറ്റ് പോലെയായിട്ട്. അപ്പോൾ അതിൻ്റെ വേറൊരു മോഡലാണ് ഇപ്പോൾ ഞാൻ ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാക്കി കാണിച്ചു തരുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് നമുക്കൊരു ചരട് വേണം, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡ്സും അതുപോലെ തന്നെ ആ ഒരു സിൽവർ കളറ് ആ റിങ് പോലത്തെ ഒരു സംഭവമാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് അലാസ്റ്റിക്കാണ്. പിന്നെ നമുക്ക് വേണ്ടത് ജംപ് റിങ് വേണം. അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ വേറൊരു സംഭവം കൂടെ എടുക്കുന്നുണ്ട്, ഒരു പ്ലേറ്റ് മോഡൽ ഹോളായിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ക്രിസ്റ്റൽ ബീഡ് സെൻറ്ററിൽ ഇട്ട് കൊടുത്തതിന് ശേഷം മറ്റത് ചെയ്തതുപോലെ തന്നെയാണ് സെൻറ്ററിൽ ഇട്ട് കൊടുത്തതിന് ശേഷം ആ ഭാഗത്ത് കൂടെ നമ്മൾ വീണ്ടും ഇലാസ്റ്റിക് ഇട്ട് കൊടുക്കുക. അപ്പോഴാണ് നമുക്കതവിടെ നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കിടക്കുകയുള്ളൂ. ഇത് ഞാൻ അന്ന് നിങ്ങൾക്ക് ഇൻഡിപെൻഡൻസിൻ്റെ ബീഡ്സ് വെച്ചിട്ട് ഉണ്ടാക്കിയിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതേ സെയിം സാധനം തന്നെ എനിക്ക് ബ്ലാക്കും സിൽവറും വെച്ചിട്ട് ചെയ്ത് തരുമോ എന്ന് ചോദിച്ചതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾക്ക് വീണ്ടും കാണിച്ചു തരുന്നത്. ഇപ്പോൾ ഇതിവിടെ ടൈറ്റായിട്ട് കിടന്നിട്ടുണ്ട്. ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഒരു ബ്ലാക്ക് ഒരു സിൽവർ ഒരു ബ്ലാക്ക് ഒരു സിൽവർ അങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ട് വേണം നമ്മളത് കോർത്തെടുക്കാൻ. പിന്നെ നമ്മുടെ കയ്യിൽ ബൺ മെറ്റീരിയൽസിൻ്റെ 8 മോഡൽ ബൺ മെറ്റീരിയൽസ് നമ്മുടെ കയ്യിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അപ്പോൾ ആദ്യം ഞാൻ ഇത്രയൊന്നും ഇറക്കിയിട്ടുണ്ടായിരുന്നില്ല. കാരണം ആദ്യം പിന്നെ നമുക്കെല്ലാവരും ബീഡ്സ് മാത്രമാണ് ഒട്ടുമിക്ക ആൾക്കാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ കുറേ കാലത്തിന് ശേഷം നമ്മൾ ബീഡ്സ് മാത്രം ഇറക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ വീണ്ടും ബൺ മെറ്റീരിയൽസ് എല്ലാവരും ചോദിക്കണോണ്ട് തന്നെ നമ്മൾ 100 കിലോനോളം ബൺ മെറ്റീരിയൽസ് നമ്മൾ ഇറക്കിയിട്ടുണ്ട്. അതിൽ ബൾക്കായിട്ട് എടുക്കുന്നവർക്ക് നമ്മൾ പരമാവധി റേറ്റ് കുറച്ചിട്ടാണ് കൊടുക്കുന്നത്. എടുത്തവർക്ക് അറിയാം ഞാൻ എങ്ങനെയാണ് കൊടുക്കണതെന്നുള്ളത്. എടുത്തവരുണ്ട് എന്നുണ്ടെങ്കിൽ ഈ കമൻറ്റ് ബോക്സിൽ അഭിപ്രായങ്ങൾ അറിയിക്കുക. അതുപോലെ തന്നെ ചെറിയ ബിഗിനേഴ്സിനൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ചെറിയൊരു കിറ്റായിട്ടും നമ്മൾ ഒരുപാട് ഇട്ടിട്ടുണ്ടായിരുന്നു. 150-ൻ്റെ കിറ്റൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് ഓർഡേഴ്സ് കിട്ടി. 150 200 അതിൻ്റെ ഉള്ളിലൊക്കെ നമ്മൾ കിറ്റ് തയ്യാറാക്കുക എന്നുണ്ടെങ്കിൽ തന്നെ ഒരുപാട് പേര് വാങ്ങിക്കാനുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരുപാട് പേരത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഇതേപോലെ കുറച്ച് വാങ്ങിച്ചിട്ട് സെയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ ബൾക്കായിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം. അല്ലാത്തവർക്ക് ചെറിയൊരു കിറ്റ്, ചെറിയൊരു എമൗണ്ടിൻ്റെ കിറ്റാണ് വേണ്ടത് വെച്ചെങ്കിൽ അങ്ങനെയും എടുക്കാം. അപ്പോൾ എന്ത് എങ്ങനെ വേണ്ടതെന്നുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്താൽ മതി.
ഇനി ഈ ഒരു സാധനമാണ് നമ്മൾ അതിന്റെ മേലെ ഇട്ട് കൊടുക്കുന്നത്. അതിട്ട് കൊടുത്താലാണ് അതവിടെ ഇങ്ങനെ സെറ്റായിട്ട് ഇരിക്കുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് ബീഡ്സ് ഇട്ടതിന് ശേഷം ഈ ഒരു സാധനം ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, വീണ്ടും നമ്മൾ റിപ്പീറ്റ് ചെയ്തിട്ട് ക്രിസ്റ്റൽ ബീഡ്സും സിൽവറിന്റെ ആ കളർ ബീഡ്സും ഇട്ട് കൊടുക്കുക. അതിപ്പോൾ ഞങ്ങൾക്കിങ്ങനെ വ്യക്തമായിട്ട് കാണിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ വീഡിയോസിൽ ഞാനത് വ്യക്തമായിട്ട് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അത് തുടക്കത്തിലേ ഒരു വീഡിയോ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ തന്നെ എനിക്കത് എന്റെ ഈ നാല് ഭാഗത്തുള്ള ആൾക്കാരൊക്കെ എനിക്ക് അത് ഓർഡേഴ്സ് കിട്ടി. അപ്പം അതിന്റെ ബ്ലാക്കും സിൽവറും വെച്ചിട്ട് ചെയ്ത് കാണിക്കുമോ ചോദിച്ചിട്ട് ഒരുപാട് പേര് പേഴ്സണലായിട്ട് മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ആ വീഡിയോ വീണ്ടും നിങ്ങൾക്ക് കാണിച്ചു തന്നത്. അപ്പോൾ ഏകദേശം ഇടേണ്ട ഒരു ഐഡിയയും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിത് വിശദീകരിച്ചിട്ട് കാണിക്കണില്ല. ഇനി ഇത് വിശദീകരിച്ചിട്ട് നിങ്ങൾക്ക് കാണണം എന്നാണ് വെച്ചെങ്കിൽ നമ്മൾ ഇൻഡിപെൻഡൻസിന്റെ ബീഡ് വെച്ചിട്ട് നമ്മൾ ചെയ്ത് കാണിച്ചിട്ടുണ്ട്. അതൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. പിന്നെ എനിക്ക് രണ്ടാമതൊരു ചാനലുണ്ടല്ലോ, ഉമ്മയും മോളും എന്നുള്ള ചാനൽ. അത് 1K subscribers ആവാനായിട്ടുണ്ട്. അത് നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. പിന്നെ അത് മാത്രമല്ല, അതിൽ സോപ്പിന്റെ ബേസ്, അതുപോലെ തന്നെ ഗോട്ട് മിൽക്കിന്റെ ബേസ് ഒക്കെ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. പിന്നെ ഫ്രാഗ്രൻസ് ഓയിലുകൾ വന്നിട്ടുണ്ട്. മോൾഡ് മാത്രം നമ്മൾ ഇറക്കിയിട്ടില്ല. അതിന്റെ കഥ ഞാൻ ആ വീഡിയോസിൽ ഉമ്മയും മോളും എന്നുള്ള ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും സോപ്പ് ഉണ്ടാക്കാൻ താല്പര്യമുണ്ട് വെച്ചെങ്കിലും നമ്മുടെ ചാനലൊന്ന് കയറി സന്ദർശിച്ചാൽ മതി. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, സോപ്പ് ഉണ്ടാക്കാൻ അറിയാത്തവരാണെന്നുണ്ടെങ്കിലും അതിന്റെ വിശദീകരിച്ചിട്ടുള്ള വീഡിയോസും അതിലുണ്ട്. ഇനി സോപ്പ് ഉണ്ടാക്കാൻ അറിയില്ല എന്നുള്ളവർക്കാണെങ്കിൽ നമ്മൾ സോപ്പായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. ബൾക്കായിട്ട് എടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമ്മൾ ഒരുപാട് റേറ്റ് കുറച്ചിട്ടാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഫുൾ ഡീറ്റെയിൽസൊക്കെ ഇതിനെ സോപ്പിനെ കുറിച്ച് അറിയണമെന്നുണ്ടെങ്കിൽ ഉമ്മയും മോളും എന്ന ചാനൽ ഒന്ന് കയറി കണ്ടു നോക്കുക. അപ്പോൾ ഇതാണ് ഇതിന്റെ ഒരു ഏകദേശം ലുക്ക് വരുന്നത്. കണ്ട, ബ്ലാക്കും സിൽവറും ആയതുകൊണ്ട് തന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ട്. ഇപ്പോൾ ഫുള്ളായിട്ട് നമ്മളതിങ്ങനെ ചെയ്തെടുത്തിട്ടുണ്ട് അറ്റം വരെ. കാരണം ഇവിടെ നമ്മൾ ആ ഒരു സെന്റർ കുറച്ചിട്ടതിന് ശേഷം നമ്മൾ ആ ഒരു സാധനം അവിടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലാസ്റ്റ് നമ്മൾ സെയിം സാധനം തന്നെ ലാസ്റ്റ് നമ്മൾ ഇട്ട് കൊടുക്കണം. എങ്കിലാണ് നമുക്കതവിടെ നല്ല പെർഫെക്ഷനോട് കൂടെ കിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ ഫൈനൽ ലുക്ക് റെഡി ആയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക് വരുന്നത്. കണ്ട, ഇനി നമുക്ക് രണ്ട് ഭാഗത്തും എന്ത് ചെയ്യുക, ജമ്പറിങ് ഇട്ട് കൊടുക്കണം. ജമ്പറിങ് ഇട്ട് കൊടുത്താലാണ് നമുക്ക് ചരട് ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഇനി നമുക്ക് ഈ ഒരു അറ്റത്ത് ഒരു ജമ്പറിങ് ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മറ്റേ അറ്റത്തും നമുക്ക് ജമ്പറിങ് ഇട്ട് കൊടുക്കുക.
വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെ ഒരു ഇലാസ്റ്റിക്കിന്റെ ഒരു ഭാഗം ഉണ്ടാവുമല്ലോ നമ്മളിവിടെ കെട്ടിയിട്ടിട്ടുള്ളത് ഭാഗം, ആ ഒരു ഭാഗത്ത് വേണം നമ്മൾ ജമ്പ് റിങ് ഇട്ട് കൊടുക്കാൻ. എന്നിട്ട് അതവിടെ നല്ല ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതേപോലെ തന്നെ നമ്മൾ മറ്റേ അറ്റത്തും അതേപോലെ തന്നെ വീണ്ടും ഒരു ജമ്പ് റിങ് ഇട്ട് കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന അതേപോലെ തന്നെയാണ് ചെയ്തെടുക്കേണ്ടത്. പിന്നെ നമ്മുടെ ഗിവ് അവയുടെ കാര്യം ആരും മറക്കണ്ട. ഞാൻ എന്തായാലും മറന്നിട്ടില്ല. അപ്പോൾ കമൻറ്റ് ചെയ്യുക. കമൻറ്റിൽ നിന്ന് തിരഞ്ഞെടുക്കണ ഒരാളെയായിരിക്കും നമ്മൾ വിന്നറായിട്ട് പ്രഖ്യാപിക്കുന്നത്. വിന്നർക്ക് എന്താണ് എന്നുള്ളതൊക്കെ നമ്മൾ ഒരു വീഡിയോ ആയിട്ട് തന്നെ ചെയ്യണതാണ്. എന്നാലും ഏകദേശം ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു 500 രൂപയുടെ ഒരു പർച്ചേസ്, അതായത് ഒരു ഗിഫ്റ്റാണ് ഞാൻ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. എന്താണ് ഗിഫ്റ്റ് അല്ലെങ്കിൽ 500 രൂപക്കുള്ളത് എന്താണ് ഞാൻ കൊടുക്കുന്നത് എന്നുള്ളതൊക്കെ ഞാൻ വീഡിയോസിലൂടെ അതിനായിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യണതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എല്ലാ വീഡിയോസിന്റെ ഗിവ് അവേ 1 മുതലുള്ള ഗിവ് അവേ 10 വരെയുള്ള എല്ലാ വീഡിയോസിനും കമൻറ്റ് ചെയ്തിരിക്കുന്ന ആളായിരിക്കണം നമ്മുടെ വിന്നർ എന്ന് എനിക്കൊരു ഇതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോസിലും കമൻറ്റ് ചെയ്തിരിക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യണം. വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ ഫുള്ളായിട്ട് കാണുന്ന ആളായിരിക്കണം. ഇത്രയും നിബന്ധന അതിൽ ഉണ്ടായിരിക്കണം. അപ്പം അങ്ങനെയുള്ള ഒരാളെയാണ് ഞാൻ സെലക്ട് ചെയ്യുക. അപ്പോൾ എന്താണ് ഗിഫ്റ്റ് എന്നുള്ളതൊക്കെ അതിന്റെ ഫൈനൽ ആയിട്ട് ഞാൻ അതിന്റെ ഒരു വീഡിയോ തന്നെ ചെയ്യുന്നതാണ്. അപ്പോൾ ലാസ്റ്റ് ഇനി നമ്മൾ എന്ത് ചെയ്യുക, ഈ ചരട് ആ ജമ്പ് റിങ്ങിന്റെ ഉള്ളിൽ ഇട്ട് കൊടുക്കുക. അപ്പോൾ ലാസ്റ്റ് നമ്മൾ ചരടൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അതിന്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ ഒന്നും കൂടെ അതിന്റെ ഫൈനൽ ലുക്ക് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം കേട്ടോ.